മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് TVയിലെ മെമ്പേഴ്സ് എല്ലാവരും RP live സ്റ്റാർട്ടാവും. നാളെ ഞാനൊരു RP live വരും. അപ്പോൾ RP live നാളെ നമുക്കിടാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ്, നമുക്ക് ഓൾറെഡി നമ്മൾ സ്വർഗരാജ്യത്ത് തന്നെ ആയിരിക്കും കളിക്കണം. സ്വർഗരാജ്യത്തിൽ ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി OC related ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ പേരൻസിനെയും അവരെ ആരെങ്കിലും ഡ്രാഗ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും സ്വർഗരാജ്യത്തിൽ പെർമനന്റ് ബാൻ ആണ്. ആൻഡ് ഓൾറെഡി ഒരു പയ്യന് പെർമനന്റ് ബാൻ കൊടുത്തു. ചേട്ടായി കുട്ടിപ്പൈ മോളെ, welcome to the stream. Hafi CK bro, thank you so much of 40. Drink water, stay healthy. അത്രേ ഉള്ളൂ. എല്ലാവരും വെള്ളം എടുത്ത് വെച്ചോ, വെള്ളം എടുത്ത് വെച്ചോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സ്വർഗരാജ്യത്തിന്റെ സൈഡിൽ നിന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മെയിൻലി നമുക്ക് നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് മെയിനായിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്, ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വർഗരാജ്യത്തിൽ തന്നെ ആയിരിക്കും കളിക്കുന്നത്, വേറെ ഇതൊന്നുമില്ല. റൈനോക് bro, thank you so much for the 20 rupees. Roshy വാസന സുഖമാണ്? Thank you so much for the 40 bro. TT 40 full support bro, thank you so much for the 40. അപ്പം നമ്മൾ സ്വർഗരാജ്യത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതിനുള്ള ഒരു ഇതിലാണ്. പിന്നെ അണ്ണ ഒരു പാട്ട് പാടി തുടങ്ങാവോ? അയ്യോ ടർബോ ബ്രോ എൻ്റെ തൊണ്ടയൊക്കെ പോയി ശോകമായിട്ടിരിക്കുകയാണ്. Vishnu B bro, thank you so much for the membership. Food അടിച്ചോ? ഫുഡ് അടിച്ചില്ല ബ്രോ, കഴിക്കണം. ലൈവ് കഴിഞ്ഞിട്ടാണ് നോർമലി കളിക്കുന്നത്. അപ്പം ക്യൂട്ടി പൈ സ്റ്റോറി, അയ്യോ അത് കാര്യമാക്കണ്ട, അതിങ്ങനെ ഇടക്കിടക്ക് വരും. അതിപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള വൈഫുള്ള ആൾക്കാർക്കൊക്കെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് ദൂരെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഒരു രണ്ട് കോൾ എടുത്തില്ലെങ്കിൽ ഈ ലോകത്ത് നമ്മളെ വേറെ ആർക്കും വേണ്ട, നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്ക് നമ്മൾ മാത്രം, നമ്മളെന്നും ഈ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരിക്കും. അത് വരും, അത് വരും. അത് രണ്ടെണ്ണം കേൾക്കുമ്പോൾ അങ്ങ് മാറിക്കോളും, കുഴപ്പമില്ല, അത് കാര്യമാക്കണ്ട. ട്രിബാനി bro, thank you so much. വട്ടി അണ്ണ ആനിമി കണ്ടു തുടങ്ങിയോ? എടാ ആനിമി ഞാൻ വൺ പീസ് ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ പീസ് ഞാൻ ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നല്ലേ നാളെ തൊട്ട് ഞാൻ കണ്ടു തുടങ്ങും. കണ്ടു തുടങ്ങിയിട്ട് ഞാൻ പറയാം.
നീ കണ്ടു തുടങ്ങുമ്പോ എന്നോട് പറയില്ലേ?
ആ കണ്ടു തുടങ്ങുമ്പോൾ പറയാം, നിന്നോട് പറയാം.
അടുത്ത ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടതാ.
Benex gaming, thank you so much 20.
പിന്നീട് ഇനി ഒരു സ്റ്റോറി വരാനാ ഉറപ്പായിട്ട് പറയും.
Abhishek Archana, thank you so much.
<laughs>
Abhishek Archana, thank you so much for 40 rupees. Anna keep safe and എന്ത്
എന്തിനാ എടുത്തു പറഞ്ഞേ?
ആ.
എന്തടി
ആ, ആ.
അഭിഷേക് അണ്ണ keep safe and be happy. Thank you so much for the 40 rupees budget.
അതൊക്കെ ഒരു തവണ കേട്ടാ.
ആ, അതാണ്.
അപ്പൊ നാളെ തൊട്ട് നമ്മള് തുടങ്ങണം അല്ലേ സിനിമനെ?
ആ ആ, നാളെ തൊട്ടാ അണ്ണാ.
നാളെ തൊട്ട് RP RP RP.
ആ, city city city.
അണ്ണാ ഗ്യാങ് വെഹിക്കിൾ ഗ്യാങ് ഹുഡി അപ്ഡേറ്റ് ഉണ്ടോ?
ആ, അതൊക്കെ അത്രേ ഉള്ളു.
അത് രണ്ട് ഒടനെ വരും. ഏകദേശം തീർന്നിരിക്കുകയാണടാ എല്ലാം. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ പഴയ ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞപ്പം ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നു. അതിൽ ഏത് ആ ഡിസൈൻ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കണമെന്ന്.
W decision would love to see the TVX Bellary Eros. Thank you so much for the 40 bro, thank you so much. അല്ല, ബെല്ലാരിയിൽ എഫേർട്ട് എടുക്കുന്ന പിള്ളേരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം ഞാൻ കുറേ നാളായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. ആൻഡ് മെയിൻലി നമ്മുടെ മീറ്റിങ്ങിൽ രായൻ മുന്നോട്ട് വെച്ചൊരു വലിയ നല്ലൊരു ആശയമായിരുന്നത് ബെല്ലാരിയിൽ എഫേർട്ട് എടുക്കുന്ന പിള്ളേരെ നമുക്ക് കൊണ്ടുവരണം. പക്ഷേ അവിടെ കൊണ്ടുവരുമ്പം ഈ ബെല്ലാരി ഡൗൺ ആവരുത്. ബെല്ലാരി ഇപ്പം നല്ല രീതിയിൽ കളിച്ചോണ്ടിരിക്കുക. സത്യം പറഞ്ഞു ബെല്ലാരിയുടെ ലാസ്റ്റ് വാർ നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല.
ആ.
ബെല്ലാരി വേഴ്സസ് ഹെൽഫയർ അടിച്ച് വീഷ്യമാക്കി കളഞ്ഞ പിള്ളേര്. അതുപോലെ Arjun Ramesh bro, thank you so much. അത് 179. അണ്ണ ഒരു അഞ്ചുമ്മ തരുമോ? ഒന്നു അഞ്ചുമ്മ, ഒരു അഞ്ചുമ്മ, ഉമ്മ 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 ഉമ്മ. ഓക്കെ, ഹായ്, ലവ് you ചേട്ടാ.
okay.
മിഥുൻ, love you too bro.
Eagle bro,
ആ പറയടാ, പറ.
ഞാനേ അങ്ങോട്ട് പോവാ.
ആ. ഓഹോ ഹോ, പോയിട്ടോ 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 പോയിട്ടോ.
മെഡിസിൻ കഴിക്കണം. എനിക്ക് ഞാൻ വരുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ട് വരാം.
ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ടോ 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 പോയിട്ടോ.
ആ, വരുന്നമ്മ.
Joy Entertainment Studio, thank you so much.
Super super.
RDR 2 is absolute cinema. I played for 6 times. ആറ് പ്രാവശ്യം. അപ്പൊ ഗൈസ്, ഞാൻ വൺസ് അഗൈൻ പറയുവാണ്, എല്ലാവരും ഈ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ സ്ട്രീമേഴ്സും ഈ ഗെയിം കളിച്ച് തീർക്കണം. Take it as a challenge, please please finish that.
ബുക്കൊക്കെ.
ജീസസാ ഇവിടെ? Hi brother.
ജീസസാ?
Jesus verified Jesus.
ആരത്? ഓപ്പൺ.
ചാനൽ ആക്ടിവിറ്റി നോക്കട്ടെ. Go to channel.
അണ്ണൻ അനുഗ്രഹം കിട്ടിയേട്ടാ.
എടാ ജീസസ് 102K subscribers, verified Jesus. 2017-ല് യൂട്യൂബിൽ ജോയിൻ ചെയ്ത ജീസസ്.
എന്തോന്ന് കണ്ടന്റ് എന്തോന്ന്?
കണ്ടന്റ് ഒന്നുമില്ല, ഒരു കണ്ടന്റ് പോലും ഇല്ല. 102K subscribers, Jesus എന്ന പേര്, verified tick mark.
Super super.
Subscribe for heaven. അതെന്താ,
ആരാണ് അതൊക്കെ സബ്സ്ക്രൈബ് ഫോർ ഹെവൻ എന്ന്?
ഒരൊറ്റ ബാനറിൽ ഇത്ര സബ് ഉണ്ടാക്കി.
സത്യയുടെ ആ ബാനർ വെച്ചിട്ടായിരിക്കും സബ് ഉണ്ടാക്കിയ പുള്ളിയല്ലേ? സ്വർഗത്തിൽ പോകാൻ വേണ്ടി എല്ലാരും സബ് ചെയ്ത്.
ഉടനെ തന്നെ എല്ലാരും അവിടെ ഉണ്ട്.
ആടി
ആ.
ഫസ്റ്റ് തന്നെ വൺ പീസ് കണ്ട് തുടങ്ങണോ? ആൽബിൻ 40 റുപ്പീസ്. അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ ബ്രോ അതിനെ പറ്റി. മെഷീൻ അണ്ണ, അറ്റാക്ക് ഓൺ ടൈറ്റൻസ് ആനിമി കാണണേ. ഞാൻ ആദ്യം പറഞ്ഞു വൺ പീസ് ഒരു നല്ല ചോയ്സ് ആണ്, പക്ഷെ ഫുൾ കണ്ട് തീർക്കണം. സക്രിയ പോത്തൻ, ഞാൻ ട്രൈ ചെയ്യാം bro. Alan bro, thank you so much. Anna, Attack of the Titan anime try. ഇവിടെ മൊത്തം ആനിമി ഫാൻസ് ആയാലും ഇപ്പം. TV Jishnu, thank you so much 20. Mad Mark Anna, suicide ചെയ്യാൻ തോന്നുന്നു, കോൾ ചെയ്യാൻ പറ്റുമോ?
ഈഗിളെന്ത് ലവർ?
എടാ മാഡ് മാർക്ക്, എടാ എന്തൊക്കെയാടാ പറയണ മോനെ? സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു. RJ Wish, thank you so much 20. അണ്ണനെ കാണാൻ കാണുന്നു. അണ്ണ ഓണം ടൈമിൽ നാട്ടിൽ വരുമ്പോൾ TVM വരുമോ? TVM വരുമോ? എന്തായാലും അവളുടെ വീട്ടിലൊക്കെ പോകണ്ടല്ലേ, അപ്പൊ TVM എന്തായാലും വരും.
എടാ എടാ മോനെ, നീ മാഡ് മാർക്ക്, നീ ഈ സ്കൈ ഡാർക്സിനെല്ലാം മെസ്സേജ് ചെയ്തിട്ട് നിന്റെ നമ്പർ താട്ടാ, ഞാൻ വിളിക്കാം. Dilshad V, thank you so much forty. Bro, starting One Piece വേണ്ട, അറ്റാക്ക് ഓൺ ടൈറ്റൻ നോക്ക്. ആണോ? അങ്ങനെയാണോ? ആ, നോക്കെ, ട്രൈ ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കേ, ഞാൻ ആനിമിയൊക്കെ കണ്ട് ആനിമി ഫാനായി ഞാൻ ഇവിടെ ഡിസ്കോർഡിൽ ആനിമി വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാർ തുപ്പി തരുമെന്ന്.
കൺഫേം.
ഉറപ്പല്ലേ?
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
ഉറപ്പല്ലേ?
ഒരു മാറ്റല്ല, ഒരു മാറ്റല്ല.
ഞാനൊന്നും പറയുന്നില്ല.
Guruvayurappan, thank you so much 40. ഞാനും വെക്കട്ടെ ഒരു ബാനർ. സത്യം ഗുരു, സ്വർഗത്തിന് വേണ്ടി സബ്സ്ക്രൈബ് അവക്കൂ. അയ്യോ, ഗുരുവായൂരപ്പൻ വെച്ച് 40 റുപ്പീസ്. ബാനർ വെച്ചോ, ബാനർ വെച്ചോ, ബാനർ വെച്ചോ, ബാനർ വെച്ചോ. ഡാർക്ക് ഫസ്റ്റ് ഡ്രാഗൺ ബോൾ കണ്ടാ മതി. നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. Guys, 10K watching, 8.5K ലൈക്കേ ഉള്ളൂ. ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കും. തുപ്പും. അതാണ് പ്രശ്നം. കണ്ടു നോക്ക്, കണ്ടു നോക്ക്, കണ്ടു നോക്ക്.
ഉം.
എടാ ബോബോ, ഇറങ്ങി പോടാ ഉണ്ണേ.
അണ്ണ, ഞാനണ്ണ.
ആര്?
കണ്ണ്.
Bye bye.
അയ്യേ.
ആ, അണ്ണാ.
ദഫക് to TvA any chance Popo? എടാ, ദഫക്ക് നല്ല കോമ്പറ്റേറ്റീവ് ഗെയിംസ് ഒക്കെ കളിച്ച അവൻ മര്യാദയ്ക്ക് പോണത്. അവനെ ഇതിനകത്ത് ആർപ്പിക്കാത്തൊരു ഒരു വട്ടം അവൻ ആർപി വന്നതിൻ്റെത് ഇപ്പോഴും മറന്നിട്ടില്ല. വെറുതെ എന്തിനാ? Harikrishnan bro, thank you so much the 40. Sex, thank you so much for the, അയ്യോ, അതെന്ത്, 5 AED. മമ്മൂട്ടിന്റെ മോൻ ദുൽഖർ അനിയ പടമൊക്കെ ചെയ്തിട്ട് കുറെ കാലമായി. 40 റുപ്പീസ്. പറയാതിരിക്കാൻ വയ്യല്ലോ, മമ്മൂട്ടിന്റെ മോൻ ദുൽഖർ ചേട്ടാ. കൊത്ത കണ്ടായിരുന്നു, നല്ല മൂഞ്ചിയ പടം. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനാണെങ്കിൽ ഞാൻ വലിയ ഒരു ഇതിലൊക്കെ പോയി കണ്ടൊരു പടമാണ്. നല്ല മൂഞ്ചിയ പടമായി പോയി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പടം. ഇനി കുറച്ചു കാലമായിട്ട് ചെയ്യാതിരിക്കണം നല്ലതാണ്. നല്ല സെലക്റ്റീവായിട്ട് നല്ലൊരു സ്ക്രിപ്റ്റ് എടുത്ത് ചെയ്യണമായിരിക്കും നല്ലത്. ദുൽഖറിന്റെ മോൻ അല്ല, മമ്മൂട്ടിയുടെ മോൻ ദുൽഖർ, thank you so much അത് 40. പറയാതിരിക്കാൻ വയ്യല്ലോ.
Thank you.
യു കേട്ടോ അസണ, love from Andheri. Thank യുടാ, thank you, thank you. Albin, thank you so much. അണ്ണാ, എന്നാ പിടിച്ചോ, $40 ആക്കുക. എടാ, $70 ആടാ ഇപ്പൊ മൊത്തത്തില്. ഗൈസ്, മതി guys, chill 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 chill.
അണ്ണാ.
സക്രിയ മൊത്തം 40 റുപ്പീസ്. ഓവർഫ്ലോ നല്ലതാണ്. ഓവർഫ്ലോ എന്ന് പറയുമ്പോൾ Suryanarayanan, thank you so much 20. Abhinav bro, thank you so much 20. Amal Ashish, love you ചേട്ടാ, ഒരു ആയി തരാമോ? Thank you so much 40. Ashish bro, thank you.